മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഗംഭീര വിജയം നേടിയിരിക്കുകയാണ്. കോൺഗ്രസ് ആണെങ്കിൽ തകർന്നടിഞ്ഞു, ഏതാണ്ട് എടുക്കാനും തൊടാനുമില്ലാതായിരിക്കുകയാണ്. നാഗ്പൂരിൽ ആർ എസ് എസ് ആസ്ഥാനത്ത്, അതായത് ആർ എസ് എസിന്റെ നൂറാം വാർഷികം ആഘോഷിക്കുന്ന സമയത്താണ് മഹാരാഷ്ട്രയിൽ ഒരു ബി ജെ പി സർക്കാർ വരുന്നത്. ഒരു ഘട്ടത്തിൽ കോൺഗ്രസ് ഒരു തിരിച്ചുവരവ് അല്ലെങ്കിൽ ചെറിയൊരു അനക്കം ഉണ്ടായിരുന്ന സമയത്താണ് ബി ജെ പി വീണ്ടും ശക്തമായിട്ട് ചുരുങ്ങിയ മാസത്തിനുള്ളിൽ മഹാരാഷ്ട്രയിൽ അതിശക്തമായ ഒരു മുന്നേറ്റത്തിലൂടെ ബി ജെ പി സഖ്യം ഇവിടെ മുന്നേറിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഏതാണ് യഥാർത്ഥ ശിവസേന? ഉദ്ധവ് താക്കറുടേതാണോ അല്ല ബി ജെ പി നേതൃത്വത്തിലെ ശിവസേനയാണോ അല്ലെങ്കിൽ ഏകനാഥ് ഷിൻഡെയുടെ ശിവസേനയാണോ യഥാർത്ഥ ശിവസേന എന്ന ചോദ്യം ഉയർന്നിരുന്നു. അതിനുള്ള ഉത്തരം കണ്ടെത്തിയിരിക്കുന്നു. ശരത് പവാർ എന്ന് പറയുന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരു അധികായൻ, അദ്ദേഹം ഒന്നുമല്ലാതായിരിക്കുന്നു. ഇതാണ് മഹാരാഷ്ട്രയിലെ ഏറ്റവും ഒടുവിലത്തെ വിശേഷം. നമുക്ക് കേരളത്തിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ ചാനലുകളൊക്കെ തന്നെ, വാർത്താ മാധ്യമങ്ങളൊക്കെ തന്നെ പാലക്കാട് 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 എന്ന് മാത്രമാണ് അവർ പറയുന്നത്. ഒരു പക്ഷേ മഹാരാഷ്ട്രയിൽ ബി ജെ പി തോൽക്കുകയാണ് ചെയ്തിരുന്നെങ്കിൽ ഈ ചാനലുകളൊക്കെ തന്നെ മഹാരാഷ്ട്രയെക്കുറിച്ചായിരുന്നു ചർച്ച ചെയ്യുക, അല്ലേ നിലി?
തീർച്ചയായും ഹൺഡ്രഡ് പെർസെന്റ് ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇന്നലെ നമുക്കറിയാം ഈ റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ കോൺഗ്രസ് വലിയ രീതിയിൽ പ്രതീക്ഷ വെച്ചിരുന്നു. പ്രത്യേകിച്ച് അത്രക്കും അനുകൂലമായിരുന്നു കോൺഗ്രസിന് നെറേറ്റീവ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അവരുണ്ടാക്കിയ ഒരു മുന്നേറ്റം, ഇപ്പം ബി ജെ പിയുടെ ടോട്ടൽ ടാലി കുറയാൻ തന്നെ കാരണം മഹാരാഷ്ട്രയും ഉത്തർപ്രദേശുമായിരുന്നു.
അതെ അതെ
ഇപ്പൊ ഉത്തർപ്രദേശിലും ബി ജെ പിക്ക് ഇപ്പം ഉപതെരഞ്ഞെടുപ്പിൽ വലിയൊരു തിരിച്ചുവരവാണ് നടത്തിയത്.
വലിയ
അതിന് സമാനമായുള്ള അതിനൊക്കെ ഉപരിയായിട്ടുള്ള ഒരു വിജയമാണ് ഇപ്പൊ മഹാരാഷ്ട്രയിൽ നേടിയിരിക്കുന്നത്. അത് ബി ജെ പിയുടെ ഒരു സംഘടനാ സംവിധാനം, ആർ എസ് എസിന്റെ ഒരു ഇൻവോൾവ്മെന്റ്, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു ഫാക്ടർ തന്നെയാണ്. പിന്നെ കോൺഗ്രസിന്റെ അമിതമായുള്ള ആത്മവിശ്വാസം, ആലസ്യം, ഇതൊക്കെ അതായത് ഇലക്ഷൻ മാനേജ്മെന്റിൽ ബി ജെ പിക്ക് മുമ്പിൽ കോൺഗ്രസ് ഒന്നുമല്ല എന്നുള്ളത് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. അപ്പൊ ഹരിയാനയിലെ ഒരു ഡോസ് അവർക്ക് കിട്ടിയതാണ്, പക്ഷെ അതിൽ നിന്നൊരു തിരിച്ചുവരവ് നടത്താൻ ഇപ്പോഴും കോൺഗ്രസിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഒന്ന് നോക്കേണ്ടത്, വെറും പതിനാറ് സീറ്റിലേക്കാണ് കോൺഗ്രസ് ഒതുങ്ങിയിരിക്കുന്നത്.
ശരിക്ക് കോൺഗ്രസ് പൊളിഞ്ഞു പോയി അല്ലേ?
ഡെസിമേറ്റ് ചെയ്യപ്പെട്ടു എന്ന് പറയാം. കാരണം ആകെ കിട്ടിയത് മഹാവികാസ് അഘാഡിക്ക് നാൽപ്പത്തൊമ്പത് സീറ്റാണ്. ഏകനാഥ് ഷിൻഡെയുടെ ശിവസേനയ്ക്ക് അമ്പത്തേഴ് സീറ്റ് കിട്ടി. അപ്പൊ അത് ആ ഒരു ഡിഫറൻസ് നമുക്ക് മനസ്സിലാവും. ഇപ്പൊ വിദർഭ, നാഗ്പൂർ ഈ മേഖലയിലായിരുന്നു ശരിക്കും തെരഞ്ഞെടുപ്പ് നടന്നത്. അതായത് ഏറ്റവും വലിയ ഫൈറ്റ് നടന്നത് ഈ രണ്ട് മേഖലകളിലായിരുന്നു. പക്ഷെ അവിടെ ബി ജെ പി കറക്റ്റായിട്ട് തന്നെ വലിയൊരു മുൻതൂക്കം ഉണ്ടാക്കിയത്. എല്ലാ മേഖലയിലും ബി ജെ പിക്കും ഈ സഖ്യത്തിനും മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചെങ്കിലും വിദർഭയും മറാത്ത്വാഡയും ഈ രണ്ട് റീജിയനാണ് ഈ ജനവിധി ഈ രീതിയിലുള്ള ഒരു വലിയ വിജയത്തിലേക്ക് ബി ജെ പി കൊണ്ടുവന്നത്.
ഇതൊരു, എനിക്ക് തോന്നുന്നു ഇതല്ല മഹാരാഷ്ട്രയിൽ സംഭവിച്ചതെന്ന് കരുതിക്കുക. ഉദാഹരണത്തിന് ബി ജെ പിക്ക് ഭൂരിപക്ഷം കിട്ടിയില്ല, വേണമെങ്കിൽ Congress, Pawar N C P, Uddhav Shiv Sena സഖ്യം നേരിയൊരു എഡ്ജുണ്ട്, കുറച്ച് സ്വതന്ത്രരുടെ കൂടെയൊക്കെ അവർ വിജയിക്കാൻ ആ വിജയിക്കാൻ പോവുകയാണെന്ന് വന്നാൽ ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ ഉണ്ടാക്കാവുന്ന ഒരു ഉണ്ടാക്കുന്ന ഒരു ഉണ്ടാക്കുമായിരുന്ന ഒരു പുകില് ഒന്ന് ആലോചിച്ച് നോക്കണം.
അവർ ഓൾറെഡി ശ്രമമൊക്കെ നടത്തിയല്ലോ.
രാഹുൽ തിരിച്ചു വരുന്നു അല്ലെ? അങ്ങനെയുള്ളൊരു നാഷണൽ ലെവലിൽ തന്നെ ഇമ്പാക്ട് ഉണ്ടാക്കുന്ന ഒരു വലിയ തെരഞ്ഞെടുപ്പാണ് നടന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇനി കുറച്ച് കാലത്തേക്കെങ്കിലും ഈ ഒരു രാഹുൽ എഫക്ട് അല്ലെങ്കിൽ ഒരു കോൺഗ്രസിന്റെ ഉണർവ് എന്നുള്ള കാര്യമേ ഇനി ഇവർക്ക് എടുത്തു കൊണ്ടുവരാനേ കഴിയാത്തൊരവസ്ഥ.
അതായത് മഹാരാഷ്ട്രയിൽ സംഭവിച്ചത് ലോക്സഭാ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും എൻറ്റയർലി ഡിഫറെന്റ് ആണ്.
അതെ
ഇപ്പൊ ബി ജെ പി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം സ്ട്രാറ്റജി നല്ല രീതിയിൽ മാറ്റിയിട്ടുണ്ട്.
അതെ
എലക്ഷന്, പ്രത്യേകിച്ച് നിയമസഭാ ഇലക്ഷന് ലോക്കലൈസ്ഡ് ആയിട്ട് ബി ജെ പി കാണാൻ തുടങ്ങി.
ഉം
റീജിയണലായുള്ള ലീഡേഴ്സിന് കൂടുതൽ പവർ കൊടുത്തുകൊണ്ട് അവിടുത്തെ വിഷയങ്ങൾ, അതായത് പ്രാദേശിക വിഷയങ്ങൾ ഉയർത്തിക്കാട്ടി ഉള്ള ഒരു ടാക്ടിക്സ് ആണ് ബി ജെ പി ഹരിയാനയിൽ പയറ്റിയത്.
ഉം
അത് തന്നെയാണ് മഹാരാഷ്ട്രയിലും കൊണ്ടുവന്നത്. ഇപ്പൊ വിദർഭയിൽ വേറെ ഒരു ഇഷ്യൂ ആണെങ്കിൽ ഇപ്പുറത്ത് മുംബൈയിൽ ഇഷ്യൂ എൻറ്റയർലി ഡിഫറെന്റ് ആണ്.
അതെ അതെ അതെ
ഇപ്പൊ ബി ജെ പി അത് നന്നായിട്ട് സ്ട്രാറ്റജി,
ഓരോ സ്ഥലത്തും അവരുടേതായ രീതിയിലുള്ള പ്രശ്നങ്ങൾ അതേ രീതിയിൽ തന്നെ അത് കൈകാര്യം ചെയ്തു എന്നുള്ളതാണ് അല്ലെ?
അതെ, അതാത് നാടിന്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പ്രാദേശികമായുള്ള പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടി എന്തൊക്കെ പോംവഴി അവിടെ കൊണ്ടുവരാൻ പറ്റും എന്നുള്ള ഒരു ക്യാമ്പയിനിങ് ആയിരുന്നു ബി ജെ പി നടത്തിയത്.
അതെ. ശരിക്കും സാധാരണ ഇലക്ഷനുകളിൽ ഒരു ആന്റി ഇൻകംബൻസി ആണല്ലോ ഉണ്ടാവുക. ഒരു ഭരണകൂടത്തെ മറിച്ചിടാനാണല്ലോ, കാരണം ഭരണകൂടത്തിനെതിരായിട്ടുള്ളൊരു ജനവികാരം, അപ്പൊ അതിന്റെ ഒരു സപ്പോർട്ട് മുഴുവൻ പ്രതിപക്ഷത്തിനാണല്ലോ ഉണ്ടാവുക അല്ലെ?
അതെ അതെ അത് അതെ
ആ ഒരു ഗുണം ഇത്തവണ കോൺഗ്രസിന് ലഭിച്ചില്ല എന്നുള്ളതാണ്.
ആന്റി ഇൻകംബൻസി ഉണ്ടായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മളത് കണ്ടതാ.
ഉണ്ടായിരുന്നു. അതെ.
പ്രത്യേകിച്ച് വിദർഭയിലെ കാർഷിക മേഖലയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു.
ആ
അത് കൂടാതെ തന്നെ മറാത്ത പ്രക്ഷോഭം ഉണ്ടായിരുന്നു.
മറാഠ. അതെ അതെ.
പിന്നെയാണെങ്കിൽ ഒ ബി സി വിഭാഗക്കാർക്കിടയിൽ വലിയ അതൃപ്തി ഉണ്ടായിരുന്നു. ഇപ്പം പ്രശ്നം എന്താ ഉണ്ടായതെന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെയാണോ മുന്നോട്ട് വെച്ചത് അത് തന്നെ ആവർത്തിച്ചു.
ആ അത് തന്നെ ആവർത്തിച്ചു. അതെ അതെ അതെ.
കോൺസ്റ്റിറ്റ്യൂഷൻ എന്താ അപകടത്തിലാണ്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ മാറ്റി എഴുതാൻ പോകണം, അത് വീണ്ടും വീണ്ടും ഇങ്ങനെ എക്കോ ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ
വേറൊരു കാര്യം കൂടിയുണ്ട്, സിമ്പതി. ഒരാൾക്ക് ഒരേ കാര്യത്തിൽ രണ്ട് തവണ സിമ്പതി കിട്ടില്ല.
എപ്പോഴും കിട്ടില്ല, ഒരു തവണയേ കിട്ടുള്ളൂ.
അപ്പം ഉദാഹരണത്തിന്, ഓ പാവം താക്കറെ പോയി, അപ്പം അയാൾക്കൊരു വോട്ട്, അല്ലെങ്കിൽ ശരത് പവാറിനെ പിറകിൽ നിന്ന് കുത്തി, അപ്പൊ ഒരു വോട്ട് കിട്ടി.
അതെ, ശരത് പവാർ.
അത് അടുത്ത തവണയും അത് പ്രയോഗിക്കാൻ പറ്റില്ലല്ലോ.
അതെ, ബി ജെ പി എന്താണോ ലോക്സഭയിൽ പയറ്റിയിരുന്നത്, പ്രത്യേകിച്ച് മഹാരാഷ്ട്രയിൽ, അതിൽ നിന്നൊരു കംപ്ലീറ്റ് ചേഞ്ച് ഉണ്ടായത്. ഒന്ന് ഈ സോഷ്യൽ വെൽഫെയർ മെഷേഴ്സ് കൊണ്ടുവന്നത്, ലാഡ്കി ബഹൻ യോജന ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ.
ഉം
അത് വെറുതെ ഒരു പ്രഖ്യാപനമല്ല. കേവലം അഞ്ച് മാസത്തിനകം ഏഴായിരത്തി അഞ്ഞൂറോളം രൂപയാണ് സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് എത്തിയത്.
ഉം ഉം.
കാരണം നമ്മൾ നോക്കേണ്ടത് സ്ത്രീ വോട്ടർമാരുടെ ഒരു പ്രാതിനിധ്യം, അതിപ്പോ ഇന്ത്യൻ ജനാധിപത്യത്തിൽ വലിയ ഇമ്പോർട്ടൻസ് ആണ്. കാരണം ഓരോ തെരഞ്ഞെടുപ്പിലും സ്ത്രീ വോട്ടർമാരുടെ ഒരു ഇൻവോൾവ്മെന്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു ഐഡിയ ഉണ്ട് ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളത്. പണ്ടത്തെ പോലെയല്ല സിറ്റുവേഷൻ.
അതെ അതെ.
ഇപ്പൊ നമ്മൾ നോക്കേണ്ടത് മഹാരാഷ്ട്രയിലെ ടോട്ടൽ ഇപ്പം പോളിംഗ് പെർസെന്റേജ് നോക്കുകയാണെങ്കിൽ സ്ത്രീ വോട്ടർമാർ ഇത്തവണ ആറ് ശതമാനം കൂടുതൽ പോളിംഗ് ബൂത്തിലേക്ക് വന്നിട്ടുണ്ട്.
ഉം ഉം.
അത് തന്നെ ഒരു ആന്റി ഇൻകംബൻസി ഇല്ല, ഒരു പ്രോ ഇൻകംബന്റ് ലൈനിലേക്കാണ് കാര്യങ്ങൾ പോകുന്നു എന്നുള്ള സൂചന ഉണ്ടായിരുന്നു. പക്ഷെ ഇത് ഇത്രയും വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം ബി ജെ പിക്ക് അല്ലെ ബി ജെ പി സഖ്യത്തിന് കേവല ഭൂരിപക്ഷത്തിനേക്കാൾ കൂടുതൽ സീറ്റുകൾ ലഭിക്കും. ഇപ്പൊ എക്സിറ്റ് പോളിൽ തന്നെ my Axis Axis my India, അതായത് പ്രദീപ് ഗുപ്തയുടെ, അദ്ദേഹം കഴിഞ്ഞതിലൊക്കെ പരാജയപ്പെട്ടെങ്കിൽ ഇത്തവണ അദ്ദേഹം ഏതാണ്ട് കറക്റ്റായിട്ട് പ്രെഡിക്റ്റ് ചെയ്ത അദ്ദേഹമാണ്.
അതെ.
അദ്ദേഹം ഇരുന്നൂറ് സീറ്റ് മഹായുതിക്ക് പ്രെഡിക്റ്റ് ചെയ്തു. പക്ഷേ ഏതാണ്ട് അതിനേക്കാൾ അല്പം അതിനേക്കാളും കൂടുതൽ ബി ജെ പി കിട്ടി, ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന്. പക്ഷെ അദ്ദേഹത്തിന് ആ ഒരു വേവ് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പം അത് ഒരു വലിയ ഡിസൈസീവ് ആയുള്ള ഒരു വിക്ടറി. അതിനൊരു പ്രധാനപ്പെട്ട കാരണം ആർ എസ് എസിന്റെ സജീവമായ പ്രവർത്തനമാണ്. കാരണം നാഗ്പൂരിലും നൂറാം വർഷം
ആർ എസ് എസിന്റെ പ്രത്യേകിച്ച് ജന്മശതാബ്ദി വരുന്നു, നാഗ്പൂർ ആർ എസ് എസ് ആസ്ഥാനമാണ്. അപ്പൊ അവിടെ ഒരു ഒരു anti B J P government വന്നാൽ, അല്ലെങ്കിൽ anti R S S government വന്നാൽ ആ അതൊരു ക്ഷീണമായിരിക്കും എന്നൊക്കെ അവർ കരുതിയിട്ടുണ്ടാവും. അവര്
ഏക് ഹൈ തോ സേഫ് ഹൈ എന്ന് പറയുന്ന മോഡിയുടെ ആ ഒരു സ്ലോഗൻ അത് ജനങ്ങൾ ഏറ്റെടുത്തു.
ആ ആ അതെ അതെ അതെ
അതിന്റെ റിസൾട്ടാണ്. കാരണം ഒന്നിച്ചു നിന്നാൽ കാര്യമുണ്ട്, വിഘടിച്ചു പോയാൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിലെ ജനങ്ങൾക്ക് മനസ്സിലായി.
അതെ അതെ
അപ്പൊ അത് ആ രീതിയിൽ തന്നെയുള്ള വോട്ടിംഗ് പാറ്റേണിൽ ഒരു കൗണ്ടർ ആയിട്ടുള്ള ഒരു നെറേറ്റീവ് വരാൻ
അതൊരു മുസ്ലിം വോട്ട് ബാങ്കിന്റെ ഒരു റിയാക്ഷൻ, ഒരു അല്ലേ, ഒരു കൗണ്ടർ പോളറൈസേഷൻ സക്സസ്ഫുൾ ആയിട്ട് ഉണ്ടായിരുന്നാണ് എനിക്ക് തോന്നുന്നത്.
അറിയാം, ഒരു കൗണ്ടർ പോളറൈസേഷൻ അത് സക്സസ്ഫുൾ ആയിട്ട് ബി ജെ പിക്ക് ചെയ്യാൻ പറ്റി. കാരണം ഇതിപ്പോ ഒരു മൾട്ടിപ്പിൾ സ്ട്രാറ്റജി ആണല്ലോ.
ഉം ഉം.
ഇപ്പം ഒരു ഭാഗത്ത് സോഷ്യൽ വെൽഫെയർ മെഷേഴ്സ്, അതെ അതെ
ആ ഇത് മാത്രമാണെന്നില്ല, ആ ചില അതൊരു ഘടകമാണെന്ന് പറയാൻ പറ്റും. കാരണം All India Muslim Personal Law ബോർഡിന്റെ പി ആർ ഒ മീൻസ് വക്താവ് പറഞ്ഞത് ഞങ്ങൾ പതിനാറ് സീറ്റിൽ മുസ്ലിം സ്ഥാനാർത്ഥികൾ നിർത്തും, ബാക്കി എല്ലാ സീറ്റിലും മുസ്ലിങ്ങൾ കോൺഗ്രസിന് വോട്ട് ചെയ്യും, അതായത് കോൺഗ്രസ് ശിവസേന സഖ്യത്തിന് വോട്ട് ചെയ്യും എന്നാണ് അവർ പറഞ്ഞത്.
അതെ
അപ്പൊ അതിന്റെ ഒരു തിരിച്ചടി സ്വാഭാവികമായിട്ടും ഇപ്പുറത്ത് ഉണ്ടായി കാണാനുള്ള ഒരു സാധ്യതയുണ്ട്.
അതായത് മറാത്ത്വാഡയിലും മുംബൈയിലെ പല സീറ്റുകളിലും മുസ്ലിം വോട്ട് വളരെ നിർണായകമാണ്.
ആ
മഹാരാഷ്ട്രയിലെ ഒരു മുപ്പത് മുപ്പത്തഞ്ചോളം സീറ്റുകളിൽ മുസ്ലിം വോട്ട് ബാങ്ക് വളരെ നിർണായകമാണ്.
ആ സീറ്റുകളിൽ പത്ത് പതിനാറ് സ്ഥലത്ത് മുസ്ലിം നല്ല കാൻഡിഡേറ്റ്സ് ആണ്, അവരുടെ സ്വാധീനമുള്ള കാൻഡിഡേറ്റ്സ് ആണ് നിന്നത്.
അതെ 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 പക്ഷെ അതിനെ മറികടക്കാൻ ബി ജെ പിക്ക് സാധിച്ചു എന്നുള്ളതാണ് ഒരു വസ്തുത.
ആ അതെ അതെ. ഇപ്പോഴും വേറൊരു കാര്യം എന്താന്ന് പറഞ്ഞാല് ആ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് ഒരു നിയമസഭാ മണ്ഡലത്തിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു നിയമസഭാ മണ്ഡലത്തിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം വോട്ട് നേടിയ സ്ഥലത്ത് അവിടെ മുസ്ലിം വോട്ട് നേരെ സ്പ്ലിറ്റ് ആവുകയാണ് രണ്ട് പാർട്ടി. എനിക്ക് തോന്നുന്നു കോൺഗ്രസിന് ജയിക്കാൻ പറ്റിയില്ല എന്നാണ് തോന്നുന്നത് ആ സീറ്റിൽ.
ആ
ഞാൻ ആദ്യം നോക്കുന്ന സമയത്ത് ആയിരത്തി അഞ്ഞൂറ് വോട്ടിന് അത് അൺഡിക്ലെയർഡ് ആയിരുന്നു, റിസൾട്ട് വന്നിരുന്നില്ല.
ആ
പിന്നെ ഞാൻ ആ എന്ത് സംഭവിച്ചു ഞാൻ ശ്രദ്ധിച്ചില്ല.
ഇതിലിപ്പോ ഈ ശിവസേനയുടെ ഒരു ഇത്, കാരണം ആരാണ് യഥാർത്ഥ ശിവസേന? ബാൽ താക്കറെയുടെ ഒരു ലെഗസി ഉണ്ട് മഹാരാഷ്ട്രയിൽ. മഹാരാഷ്ട്ര കണ്ട ഏറ്റവും ടവറിംഗ് ആയുള്ള ഒരു ഫിഗറാണ്.
അല്ല, അതെ, അതിൻ്റെ അകത്തൊരു ഞാൻ ഇന്ററപ്റ്റ് ചെയ്യല്ല. കാരണം ശിവസേന എന്ന് പറയുന്ന സമയത്ത് കുറച്ച് ബി ജെ പി ആയിട്ട് സഖ്യത്തിൽ വന്ന ശേഷമാണ് ശിവസേന ഒരു ഹിന്ദുത്വ പാർട്ടിയായിട്ട് മാറിയത്.
പിന്നീട്
പക്ഷേ ആ അതിനു മുമ്പ് അവരൊരു മഹാരാഷ്ട്ര പ്രാദേശികവാദമായിരുന്നു.
മറാത്ത മണ്ണിന്റെ മക്കൾ വാദം
പക്ഷെ അന്നൊക്കെ അവർ മുസ്ലിം ആന്റി മുസ്ലിം ആയിരുന്നു. ഇതേ ശിവസേന, അതായത് ഇന്ത്യയിൽ മുഴുവൻ പിന്നെ ദേശാഭിമാനിയിലൊക്കെ പണ്ട് നമ്മൾ വായിക്കുമ്പോൾ ആർ എസ് എസ് ശിവസേന എന്ന് പറയുന്നത്. അപ്പൊ കേരളത്തിൽ ശിവസേന ഇല്ലെങ്കിലും അവർ അഖിലേന്ത്യാ തലത്തിൽ വാർത്തകൾ എഴുതുമ്പോൾ ആർ എസ് എസ് ശിവസേന, കോൺഗ്രസും പറയുന്നത് ആ കാവി എന്ന് പറയുന്ന ആ ശിവസേനയായിട്ട് കൂട്ടുകൂടുന്നതിൽ ഒരു മടിയും ഇവർക്കുണ്ടായിരുന്നില്ല എന്നാണ് സത്യം.
അങ്ങനെയാണ്. പിന്നെ കാവി സഖ്യം എന്നുള്ളത് വളരെ
ഇത്തവണ സി പി എമ്മിന്റെ ഒരു സ്ഥാനാർത്ഥി മഹാരാഷ്ട്രയിൽ നിന്ന് ജയിച്ചിട്ടുണ്ട്, അത് ശിവസേനയുടെ സഖ്യത്തിലാണ് ജയിച്ചത്.
ശിവസേനയുടെ വോട്ടും കൂടെ കിട്ടിയിട്ടുണ്ടാവും.
ആ അതെ
അപ്പൊ ഇതിലിപ്പോ ഈ ഉദ്ധവിന്റെ ഒരു തകർച്ച, കാരണം ഷിൻഡെ പാർട്ടി, അതായത് ഉദ്ധവിൽ നിന്ന് അകന്ന് അദ്ദേഹം തിരിച്ച് ബി ജെ പി ക്യാമ്പിലേക്ക്, അതായത് അന്ന് അദ്ദേഹം പറഞ്ഞ കാര്യം എന്താന്ന് പറഞ്ഞാല് ശിവസൈനികർ എന്ന് പറഞ്ഞ ഹിന്ദുത്വ ആശയമുള്ള ആളുകളാണ്, ഞങ്ങൾക്ക് ഒരിക്കലും ഈ കോൺഗ്രസിനൊപ്പം അല്ലെങ്കിൽ ഈ ജിഹാദി എലമെന്റ്സ് ഉള്ള ആളുകളുടെ കൂടെ സന്ധി ചേർന്ന് പോകാൻ പറ്റില്ല, ഐഡിയോളജിക്ക് ഞങ്ങൾക്ക് പറ്റില്ല.
അതെ അതെ ആ അതെ അതെ ഐഡിയോളജിക്കലി ഞങ്ങൾ അതേ സ്റ്റാൻഡിൽ തന്നെയാണ് നിൽക്കുന്നത്.
പക്ഷെ അത് അദ്ദേഹം വിൻഡിക്കേറ്റ് ചെയ്തു.
ആ
ആദ്യത്തെ നാല് മാസമൊക്കെ അദ്ദേഹം നല്ല രീതിയിൽ വർക്ക് ചെയ്തു. പക്ഷെ എല്ലാവർക്കും ഡൗട്ട് ഉണ്ടായിരുന്നു.
ആ
കാരണം ഷിൻഡെ എന്ന് പറഞ്ഞാൽ വെറും അണികളൊന്നും അദ്ദേഹത്തിനില്ല, നേതാക്കളേ ഉള്ളൂ ഷിൻഡെക്കൊപ്പം, അധികാരമോഹികളുടെ ഒരു സംഘമാണ്.
എം എൽ എമാര് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞത്.
അതെ, പക്ഷെ അദ്ദേഹം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രൂവ് ചെയ്തു, ഏഴ് ലോക്സഭാ സീറ്റും പന്ത്രണ്ട് ശതമാനം വോട്ടുമാണ് നേടിയത്.
ആ ഉം. അതെ, ശിവസേന മറ്റവർക്ക് ഒമ്പത് കിട്ടിയ സമയത്ത് ഇവർ തൊട്ട് പിറകിലുണ്ട്.
അതെ, പക്ഷെ വേവ് എതിരായിരുന്നു, എന്നിട്ട് പോലും നല്ല രീതിയിൽ പെർഫോം ചെയ്തു.
ആ അതെ അതെ അത് പിടിച്ചു നിന്നു എന്നർത്ഥം. ആ മേഖലകൾ.
പ്രത്യേകിച്ച് മുംബൈ, കൊങ്കൺ അങ്ങനെയുള്ള മറാത്ത്വാഡയിലെ ട്രഡീഷണൽ ആയിട്ട് ശിവസേനയ്ക്ക് പിന്തുണയുള്ള താനെ അദ്ദേഹത്തിന്റെ സ്വന്തം തട്ടകം.
ആ
അപ്പൊ ഈ മേഖലയിൽ ആ പെർഫോമൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു തെരഞ്ഞെടുപ്പിലാണെങ്കിലും ഷിൻഡെയുടെ റോള് വളരെ പ്രധാനപ്പെട്ട, പ്രത്യേകിച്ച് മറാത്ത പ്രക്ഷോഭം കത്തി നിൽക്കുന്ന സമയത്ത് അദ്ദേഹം തണുപ്പിക്കാൻ ഷിൻഡേക്ക് സാധിച്ചു.
അതെ അതെ.
ഷിൻഡെ ബേസിക്കലി ഒരു മറാത്ത ലീഡറാണ്.
ഉം.
പിന്നെ അത് കൂടാതെ തന്നെ അദ്ദേഹം വളരെ ഹാർഡ് വർക്കിംഗ് ആയുള്ളൊരു നേതാവായിരുന്നു. രണ്ട് മണിക്കൂറൊക്കെ അദ്ദേഹം ഉറങ്ങിയിരുന്നെന്നാണ് പറഞ്ഞത് കഴിഞ്ഞ ആറു മാസക്കാലയളവിൽ. കാരണം അത്രയ്ക്കും സജീവമായിട്ട് ഓരോ ഏരിയയിലും പോയി ഒരു സോഷ്യൽ വെൽഫെയർ സ്കീംസ് കൊണ്ടുവന്നപ്പോൾ അതിന്റെ ഒരു മുഖമായിട്ട് ഷിൻഡെ ഉയർത്തിക്കാട്ടാൻ സാധിച്ചു.
ഓ ഓ.
അപ്പൊ ഈ ഒരു സഖ്യത്തിന്റെ ഒരു കെട്ടുറപ്പ്, പിന്നെ അത് കൂടാതെ തന്നെ ലോക്കലായുള്ള ശിവസൈനികരുടെ പിന്തുണ തനിക്കൊപ്പമാണെന്ന് അദ്ദേഹം ഇപ്പൊ തെളിയിച്ചിരിക്കുകയാണ്. കാരണം അൻപത്തി ഏഴ് സീറ്റുകളിലാണ് വിജയിച്ചിരിക്കുന്നത്.
ഉം ഉം.
അത് വലിയൊരു നേട്ടം തന്നെയാണ് ഷിൻഡെ സേനയെ സംബന്ധിച്ച്.
മാഹിമിലൊക്കെ ശിവസേനല്ലേ ജയിച്ചത്? മറ്റേ
ജയിച്ചിരിക്കുന്നത് മുംബൈയിലെ എല്ലാ മേഖലകളും. ഇതിപ്പോ ഇനിയിപ്പോ അടുത്ത മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മിക്കവാറും ഷിൻഡെയും ബി ജെ പിയും കൂടെ ചേർന്നിട്ട് ഭരിക്കാനുള്ള സാധ്യതയാണ്. കാരണം അത് അവിടെയും ഉദ്ധവ് സേനയുടെ ആധിപത്യം അവസാനിക്കുമെന്നാണ് തോന്നുന്നത്.
അതെ അതെ. ആദിത്യ താക്കറയുടെ കാര്യം ഏതാണ്ട് തീർന്നു അല്ലേ?
ആദിത്യ താക്കറെ ആയിരുന്നു പ്രശ്നക്കാരൻ.
ആ.
ഈ ഉദ്ധവിനെ തന്നെ ഈ ഒരു ക്യാമ്പിലേക്ക്, അതായത് പ്രതിപക്ഷം എന്ന് പറയുന്ന അല്ലെങ്കിൽ ശരത് പവാറിനും കോൺഗ്രസിനും ഒപ്പം കൊണ്ടുപോയതിൽ ഒരു പ്രധാന പങ്ക് ആദിത്യ താക്കറയ്ക്കാണ്. ആദിത്യ താക്കറെ വിചാരിച്ചിരുന്ന കുറെ കാൽക്കുലേഷൻസ്, കാരണം അവൻ യങ് ലീഡറാണ്, അപ്പൊ സ്വാഭാവികമായിട്ടും ബി ജെ പിക്ക് കീഴിൽ ഒരു സെക്കൻഡ് ഫീൽഡിലായി നിന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ ഉദ്ധവിനെ ശരിക്കും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി. ഉദ്ധവിന് ആദ്യം വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. സ്വാഭാവികമായിട്ടും ബാൽ താക്കറയുടെ ലെഗസി സ്വാഭാവിക സഖ്യമാണ്, അപ്പൊ അങ്ങനെയുള്ള ചിന്തയുണ്ടായിരുന്നു. പക്ഷെ ആദിത്യ താക്കറെ കുറേ തീരുമാനങ്ങൾ എടുത്തു, അതെല്ലാം ഇപ്പം പാളിയിരിക്കുകയാണ്. ഈ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ഷിൻഡെയുടെ ക്യാമ്പിലേക്ക് പോകാൻ തന്നെ കാരണം ആദിത്യ താക്കറെയാണ്.
പോയി. അതെ. ഉം.
താക്കറെ ചെറിയ വോട്ട്, എണ്ണായിരം വോട്ടുകൾക്കാണ് അവരുടെ ശക്തി കേന്ദ്രത്തിൽ ജയിച്ചിരിക്കുന്നത് വെർലിയിൽ.
വർളിയിൽ, ആ വർളിയിൽ.
കാരണം വലിയ ഭൂരിപക്ഷത്തിന് ജയിച്ചിരുന്ന ആ
ആ കഴിഞ്ഞ തവണ എഴുപത്തി അയ്യായിരം വോട്ടിന് മറ്റേ ഭൂരിപക്ഷം ജയിച്ചാൽ ഇത്തവണ എത്രയാണ്? ചെറിയ ഭൂരിപക്ഷമേ ഉള്ളൂ.
ശിവസേനയുടെ ഭാവി, അതായത് ഈ പറയുന്ന ഉദ്ധവ് സേനയുടെ
ആ. ശിവസേനകൾ സൈനികരൊക്കെ സ്വാഭാവിക ഒരു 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 ഒഴുക്കായിട്ട് തന്നെ ഇവിടത്തേക്ക് വരും, അസിമുലേറ്റ് ചെയ്യപ്പെടും അല്ലേ?
അതെ വന്നു കഴിഞ്ഞു. ആ അതെ, ഇതിപ്പോ എന്താ വെച്ചാൽ കോൺഗ്രസിന് വോട്ട്
കോൺഗ്രസിന്റെ കാര്യം പറയുമ്പോഴാണ് നമ്മൾ ചെന്നിത്തലയുടെ കാര്യം അല്ലെ? ചെന്നിത്തല ഇവിടുന്ന് ഞങ്ങൾ മന്ത്രിസഭ തന്നെ ഉണ്ടാക്കും എന്നൊക്കെ മനോരമ വളരെ പ്രാധാന്യത്തോടുകൂടിയാണ് ചെന്നിത്തലയെ കുറിച്ചൊക്കെ കൊടുത്തിരുന്നത്.
ചെന്നിത്തല ഈ Facebook ഇൽ വളരെ സജീവമായിരുന്നു. അദ്ദേഹത്തിന്റെ ആരോ വേണ്ടി അദ്ദേഹത്തിന് വേണ്ടി ഓപ്പറേറ്റ് ചെയ്യുന്നതാണ്.
ആ ആ.
പക്ഷെ സ്ഥിരമായിട്ട് വീഡിയോസ് ഇടുന്നു, കോൺഗ്രസ് വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്നു, വിദർഭയിൽ മഹാരാഷ്ട്ര കോൺഗ്രസ് പിടിക്കും എന്നുള്ള വീഡിയോസ് ഒക്കെ
മന്ത്രിസഭ ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് ഒരു പ്രശ്നവും ഉണ്ടാവില്ല, ആരുടെയും ഈ മുന്നണിക്ക് പുറത്ത് ആരെയും കൂട്ടേണ്ടി വരില്ല.
അത് നാഷണൽ ചാനൽസിലൊക്കെ ചർച്ചയായി.
ആ.
ഈ കെ സി വേണുഗോപാലും ചെന്നിത്തലയ്ക്കും നോർത്ത് ഇന്ത്യൻ പൊളിറ്റിക്സ് അല്ലെങ്കിൽ മഹാരാഷ്ട്ര പൊളിറ്റിക്സിന്റെ എ ബി സി ഡി അറിയില്ല എന്നുള്ള രീതിയിൽ ടോക്സ് വരുന്നുണ്ട്.
അല്ല, ഒരു പക്ഷേ കെ സി വേണുഗോപാല് ചെന്നിത്തലയ്ക്ക് ഒരു പണി കൊടുക്കാൻ വേണ്ടിയാണോ മഹാരാഷ്ട്രക്ക് ഇട്ടതെന്ന് പറയുന്നുണ്ട്.
അല്ല, ഇപ്പൊ പറയുന്ന വെച്ചാൽ ഈ തുടർ തോൽവികൾക്ക് ശേഷം എന്താണ് കെ സി വേണുഗോപാൽ ചെയ്യുന്നത്, രാഹുൽ ഗാന്ധിക്ക് എന്താണ് പറഞ്ഞു കൊടുക്കുന്നത് എന്നുള്ള ചോദ്യം ഓൾറെഡി വന്നു കഴിഞ്ഞു.
അതെ. ആ ആ ആ.
നാഷണൽ മീഡിയയിൽ ഇപ്പം ബി ജെ പിയുടെ ഒക്കെ വക്താക്കൾ അല്ലെങ്കിൽ അതുകൂടാതെ നാഷണൽ പൊളിറ്റിക്കൽ അനാലിസിസ് നടത്തുന്ന ആളുകളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ കഴിഞ്ഞ ദിവസം ടൈംസ് ന്യൂവിലൊക്കെ ഉള്ള ചർച്ചകൾ ചോദിക്കുന്നതാണ്.
ഉം
അങ്ങനെ കേരളത്തിലുള്ള നേതാക്കൾക്ക് മഹാരാഷ്ട്രയുടെ സ്പന്ദനം അറിയില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് പറയുന്നത്.
ഉം ഉം.
അപ്പൊ രാഹുൽ ഗാന്ധിയുടെ കംപ്ലീറ്റ് സ്ട്രാറ്റജി പാളിയിരിക്കുകയാണ്. ഒന്ന് ഈ അദാനി അംബാനി എന്നൊക്കെ ഇങ്ങനെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അപ്പൊ മുംബൈയിലൊക്കെ വലിയ തിരിച്ചടി നേരിടാൻ കാരണമായത് അതാണ്.
അതെ അതെ.
കാരണം കോർപ്പറേറ്റുകളാണ് ഇപ്പൊ കൂടുതലായിട്ട് ജോലി നൽകുന്നത്.
മാത്രമല്ല, ഈ അദാനിക്കെതിരായിട്ടുള്ള നീക്കത്തിന്റെ പിറകിലൊക്കെ ഒരു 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 ഡീപ് സ്റ്റേറ്റിന്റെ ഒക്കെ ഒരു സ്വാധീനമുണ്ട്.
അല്ല, ഇപ്പം അത് മാത്രമല്ല, ഇപ്പൊ തെലങ്കാനയില് അദാനിയുമായിട്ട് സഖ്യത്തിലല്ലേ കോൺഗ്രസ്, അവിടെയല്ലേ ഏറ്റവും കൂടുതൽ പ്രോജക്ട്സ്.
അതെ, മാത്രമല്ല നേരത്തെ ആ നേരത്തെ മുൻ ബി ജെ പി വരുന്നതിന് മുമ്പുള്ള പ്രതിപക്ഷ സർക്കാരുകളൊക്കെയാണല്ലോ ഉണ്ടായിരുന്നത്.
അതെ
വ്യവസായികൾക്കെതിരായിട്ടൊരു നിലപാടെടുക്കേണ്ട കാര്യമില്ല. കാരണം ഒരു വ്യവസായിയെ ഇന്ത്യയിലെ ആയിരക്കണക്കിന് ആളുകളെ വാതക ദുരന്തത്തിലേക്ക് തള്ളിയിട്ട ആ ഭോപ്പാൽ വാതക ദുരന്തത്തിന്റെ ഉത്തരവാദിയായ ആളെ രക്ഷ ആ വളരെ വിദഗ്ധമായിട്ട് അത് അർജുൻ സിംഗ് അത് പറയുന്നുണ്ട് അതിനെ കുറിച്ച്.
അതെ അതെ ഫ്രീ ആയിട്ട് വിട്ട ആൾക്കാരാണ് പറയുന്നുണ്ട്. പിന്നെ ഈ ശരത് പവാറിന്റെ ഒരു തകർച്ച, ശരത് പവാർ അവസാന തെരഞ്ഞെടുപ്പാണ്, സിമ്പതി വേവ് തനിക്ക് വീണ്ടും കിട്ടും.
ആ ആ
ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ സിമ്പതി വേവ് തനിക്ക് വീണ്ടും കിട്ടും.
ആ
എന്റെ ലാസ്റ്റ് ഇമോഷണൽ അപ്പീലൊക്കെ അദ്ദേഹം നടത്തിയിട്ടാണ് തെരഞ്ഞെടുപ്പ് നേരിട്ടത്.
ആ ശരത് പവാറിന് ഒരു അജണ്ടേ ഉണ്ടായിരുന്നുള്ളൂ, മകളെ കൊണ്ടുവരിക, പിൻഗാമിയാക്കുക എന്നുള്ളത്.
അതെ, അടുത്ത കൊണ്ടുവരാന്നുള്ളത്.
അതായത് ഏതാണ്ട് പൊളിഞ്ഞു.
പക്ഷെ അജിത് പവാറിനൊപ്പമാണ് എന്നുള്ളത് തെളിഞ്ഞു.
ആ ഇനി അജിത് പവാറിന്റെ കൂടെ നിൽക്കലേ അവർക്ക് നിവൃത്തിയുള്ളൂ. പാച്ചപ്പ് ചെയ്തിട്ട് ഒരു ടീമായി നിൽക്കലേ അവർക്ക് നിവൃത്തിയുള്ളൂ.
അതെ, അജിത് പവാർ നല്ല രീതിയിൽ സ്ട്രാറ്റജി മാറ്റി.
ഉം.
ഈ അദ്ദേഹത്തെ കൂടുതൽ ടാർഗറ്റ് ചെയ്ത് ആ ഫാമിലി ഫ്യൂഡ് എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ പോകാതെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ടാക്ടിക്സ് ചേഞ്ച് ചെയ്തു, ലോക്കൽ ഇഷ്യൂസ് എടുത്ത് പിൻ പോയിന്റ് ചെയ്തിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്.
ആ ആ ഉം.
അത് വലിയ രീതിയിൽ ഗുണം ചെയ്തു. വെസ്റ്റേൺ മഹാരാഷ്ട്രയിൽ ആരും പ്രതീക്ഷിച്ചില്ല. ഇപ്പൊ ഷിൻഡെ സേനയ്ക്ക് എന്തായാലും ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള ഒരു അനാലിസിസ് ഉണ്ടായിരുന്നു. ബി ജെ പിക്ക് കോൺഗ്രസിനെതിരെ ഒരു മുന്നേറ്റം ഉണ്ടാക്കാമെന്നുള്ള അനാലിസിസ് ഉണ്ടായിരുന്നു.
ഉം ഉം.
പക്ഷെ ശരത് പവാറും അജിത് പവാറും തമ്മിൽ മത്സരിക്കുമ്പോൾ വെസ്റ്റേൺ മഹാരാഷ്ട്രയിൽ പവാർ എത്രയോ വർഷങ്ങളായിട്ട് വളർത്തി വലുതാക്കിയെടുത്ത മേഖല, ആ മേഖലയിൽ ഒരു തിരിച്ചടി ആരും പ്രതീക്ഷിച്ചില്ല. വെറും പത്ത് സീറ്റിലേക്കാണ് ശരത് പവാറിന്റെ എൻ സി പി ഒതുങ്ങിയിരിക്കുന്നത്.
അതെ അതെ. അല്ല, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നേടി ഏതാണ്ട് ഇവരെ ഡെസിമേറ്റ് ചെയ്ത് കഴിഞ്ഞിരുന്ന ആരെ ഇപ്പുറത്തെ
എട്ട് ലോക്സഭ എട്ട് സീറ്റ് നേടിയിട്ടുണ്ട്. ഈ പവാറിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ മാക്സിമം സ്ട്രൈക്ക് റേറ്റ് നേടി കൂടുതൽ സീറ്റ് നേടുക എന്നുള്ളത്.
ബാർഗൈൻ ചെയ്യാൻ.
പക്ഷെ ഒന്നും നടന്നില്ല.
പക്ഷെ പവാറിന് കളം മാറ്റി ചവിട്ടുന്നതിലൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരാളാണ്.
ഇല്ല, അതിൽ യാതൊരു ഇതില്ല.
കാരണം സോണിയാഗാന്ധി വിദേശ പൗരയാണ് എന്ന് പറഞ്ഞ് ആ ഇഷ്യൂവിലാണ് അദ്ദേഹം പുറത്തു വരുന്നത്, പ്രധാനമന്ത്രിയാക്കുന്നതിനെതിരായിട്ടാണ് പുറത്തു വന്നത്. പക്ഷെ പിന്നീട് അവർ അവരെ സപ്പോർട്ട് ചെയ്തു. അതേപോലെ വളരെ ചെറുപ്പത്തിലെ മുഖ്യമന്ത്രിയായ ആളാണ് ശരത് പവാർ. ഒരു ഗതികായൻ തന്നെ പറയാം അല്ലെ രാഷ്ട്രീയത്തിലെ.
പിന്നെ മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിലെ ഒരു അധികാരം ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും
പക്ഷെ ഇനി ഇനി എന്തായാലും ഇനി അവസാന നിമിഷത്തിൽ അദ്ദേഹത്തിന് മരുമകനായിട്ട് പാച്ചപ്പ് ചെയ്തിട്ട് നേരെ ബി ജെ പി അനുകൂല നിലപാട് സ്വീകരിക്കലേ നിവൃത്തിയുള്ളൂ. ഇനി ഒരു ഫൈറ്റിനുള്ള ഒരു ശേഷിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
നിവൃത്തിയുള്ളൂ, സമയമില്ല. അതെ അതെ, ഇന്ത്യൻ പൊളിറ്റിക്സ് മാറിക്കൊണ്ടിരിക്കുക. ഓരോ സംസ്ഥാനത്തും ഓരോ വിഷയങ്ങളാണ്. ജനങ്ങൾ എങ്ങനെ ചിന്തിക്കും എന്നുള്ളത് നമുക്കൊന്നും പറയാൻ പറ്റാത്ത സിറ്റുവേഷനാണ്.
പക്ഷെ മഹാരാഷ്ട്ര നാഷണൽ പൊളിറ്റിക്സിനെ കാര്യമായിട്ട് സ്വാധീനിക്കും. കാരണം എന്താണെന്ന് പറഞ്ഞാല് ബി ജെ പിക്ക് പ്രധാനമായ ക്ഷീണം ഉണ്ടാവാൻ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ക്ഷീണം ഉണ്ടാവാനുള്ള രണ്ട് ഘടകങ്ങൾ, ഒന്ന് ഉത്തർപ്രദേശിലുണ്ടായ തിരിച്ചടി, ഒന്ന് മഹാരാഷ്ട്ര.
പിന്നെ മഹാരാഷ്ട്ര
ഉത്തർപ്രദേശിൽ കംപ്ലീറ്റ് ക്ലീൻ സ്വീപ്പ്, ഏഴ് ഒമ്പതിൽ ഏഴും കിട്ടി.
ഒമ്പതിൽ ഏഴും നേടി,
ഒന്ന് ബി ജെ പി സഖ്യകക്ഷി, ഒന്ന് ആ അതും അതേ യോഗി ആദിത്യനാഥ് തന്നെ മഹാരാഷ്ട്രയിൽ വന്നിട്ട് ക്യാമ്പയിൻ നടത്തുന്നത്.
ആറെണ്ണം ബി ജെ പി നേരിട്ടു.
മഹാരാഷ്ട്രയിൽ ആ മഹാരാഷ്ട്രയിലും വളരെ എഫക്റ്റീവ് ആണ്.
ബട്ടയങ്കെ തോ കട്ടയങ്കെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ആ ക്യാമ്പയിൻ വളരെ എഫക്റ്റീവ് ആയിരുന്നു.
മഹാരാഷ്ട്രയിലും ബി ജെ പി ജയിച്ചു കയറി. അതോടുകൂടി നാഷണൽ ലെവലിലുള്ള ഒരു നെറേറ്റീവ്, അതായത് കോൺഗ്രസ് അതൊക്കെ ഒരു ഒരു ഇപ്പം തൊണ്ണൂറ്റൊമ്പത് സീറ്റേ കിട്ടിയുള്ളെങ്കിൽ കോൺഗ്രസ് ജയി
അല്ല, കോൺഗ്രസ് വീ നൂറിലായിരുന്നു, ഇപ്പൊ വീണ്ടും തൊണ്ണൂറ്റൊമ്പതായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടി പൂർണ്ണമായിട്ടും ഓവർകം ചെയ്യുന്ന ഒരു റിസൾട്ടാണ് ഇപ്പൊ ഹരിയാനയിലാണെങ്കിലും മഹാരാഷ്ട്രയിലാണെങ്കിലും ബി ജെ പിക്ക് ഉണ്ടാക്കാൻ പറ്റും. മഹാരാഷ്ട്ര വളരെ സിഗ്നിഫിക്കന്റ് ആയ തെരഞ്ഞെടുപ്പായിരുന്നു. പ്രത്യേകിച്ച് ഇന്ത്യയുടെ ഫിനാൻഷ്യൽ ക്യാപിറ്റലാണ് മുംബൈ, ആ റീജിയനിൽ എത്രത്തോളം സ്വാധീനം വേണം എന്നുള്ള വലിയ സംസ്ഥാനമാണ്, ഇതൊക്കെ ഒരു ഫാക്ടറായിരുന്നു. അപ്പൊ ബി ജെ പി ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്തിരുന്ന ഒരു സംസ്ഥാനം മഹാരാഷ്ട്രയായിരുന്നു. ക- ഹരിയാനയേക്കാൾ കൂടുതൽ ഫോക്കസ് ചെയ്തിരുന്ന മഹാരാഷ്ട്രയിലായിരുന്നു. മഹാരാഷ്ട്രയിൽ ആ ഒരു തെരഞ്ഞെടുപ്പ് തോൽവി, ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് തൊട്ടു പിന്നാലെ തന്നെ അവിടെ ടീം ഫോം ചെയ്ത് പ്രവർത്തനം തുടങ്ങിയിരുന്നു. ആറ് മാസത്തെ ചിട്ടയായുള്ള പ്രവർത്തനം, അതിന്റെ റിസൾട്ട് തന്നെയാണ്. അതായത് കഠിനാധ്വാനം ചെയ്ത് നേടിയ വിജയമാണ്.
അതെ,
അല്ലാതെ കോൺഗ്രസിനെ പോലെ ഫേക്ക് നെറേറ്റീവ്സ് കൊണ്ടുവന്നിട്ട് ഓട്ടോമാറ്റിക്കലി ഒരു തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ചിലപ്പോൾ ഒരു ടെസ്റ്റ് ഡോസ് എന്നുള്ള രീതിയിൽ വോട്ട് ചെയ്യും, പക്ഷെ അത് എല്ലാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കണമെന്നില്ല. ബി ജെ പി സ്ട്രാറ്റജി മാറ്റി, ബി ജെ പി കൂടുതൽ ലോക്കലൈസ്ഡ് ആക്കി ഇലക്ഷനെ. മോദി എന്താണോ അദ്ദേഹത്തിന്റെ സാന്നിധ്യം വേണ്ട ആ ഒരു സന്ദർഭത്തിൽ അദ്ദേഹം വന്നു, നല്ല രീതിയിലുള്ള ക്യാമ്പയിനിങ് അദ്ദേഹം കൊണ്ടുവന്നു. പിന്നെ അതുകൂടാതെ ലോക്കൽ ലീഡേഴ്സ് എല്ലാവരും വളരെ ഊർജ്ജസ്വലമായി പ്രവർത്തിച്ചു. അതിന്റെ റിസൾട്ടാണ് ഇപ്പോൾ ഉണ്ടായത്.
കഴിഞ്ഞ നാൽപ്പത് വർഷത്തിനുള്ളിൽ ഇത്രയധികം ഭൂരിപക്ഷം ആർക്കും കിട്ടിയില്ല മഹാരാഷ്ട്ര.
ആർക്കും കിട്ടിയില്ല, ചരിത്രമാണ്.
മഹാരാഷ്ട്രയിലെ വിജയത്തോടൊപ്പം തന്നെ ഒരു ഇന്ത്യയിൽ ഒരുപാട് ഇരുപതിലധികം സംസ്ഥാന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലാണ് ബി ജെ പി ജയിച്ചത്. അതിപ്പം ഗുജറാത്തിലാണെങ്കിൽ കോൺഗ്രസിന് ഉണ്ടായിരുന്നൊരു സീറ്റ് പോയി, അപ്പൊ അങ്ങനെ ഒരു ഇതുണ്ട്.
അതെ അതെ അസമിൽ
ആസാമിൽ ബി ജെ പി വിജയിച്ചു, രാജസ്ഥാനിൽ വിജയിച്ചു. അവിടെ ഒരു സീറ്റിൽ ദൗസിൽ ആ ദൗസിൽ മാത്രമാണ് ചെറിയൊരു നേരിയ മാർജിനിലെ വിജയം
ദൗസിൽ മാത്രം കോൺഗ്രസ് മേഖലയാണത് കുറച്ച്, സച്ചിൻ പൈലറ്റിന്റെ ഒക്കെ ഒരു
ഉണ്ടായിരുന്നത്. അതേപോലെ തന്നെ ഉത്തരാഞ്ചൽ ഒരു സീറ്റിൽ ജയിച്ചു. അങ്ങനെ നോക്കുന്ന സമയത്ത് എല്ലാ സ്ഥലത്തും രാജസ്ഥാൻ അല്ലെ, ബീഹാർ, ആ അല്ല,
അതായത് എവിടെയൊക്കെയാണോ തിരിച്ചടികൾ നേരിട്ട് അവിടെയൊക്കെ മേക്കപ്പ് ചെയ്ത് മുന്നോട്ട് വരാൻ പറ്റി.
ഒരു ഗ്രീൻ സിഗ്നൽ, മോഡിക്ക് ഒരു ഗ്രീൻ സിഗ്നൽ എന്ന് വേണമെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് ധൈര്യമായി ഭരിക്കാം എന്നുള്ളൊരു സിഗ്നലാണ് ഈ തെരഞ്ഞെടുപ്പ് നൽകുന്നത്.
അതെ, ധൈര്യമായിട്ട് ഭരിക്കാം.